സായാഹ്ന ഭക്ഷണ പദ്ധതിക്ക് തുടക്കമായി. പന്മന കുറ്റിവട്ടം ജിഎംഎൽപിഎസിലാണ് സായാഹ്ന ഭക്ഷണ പദ്ധതി ആരംഭിച്ചത്.
കുറ്റിവട്ടം ജിഎംഎൽപിഎസിലാണ് സായാഹ്ന ഭക്ഷണ വിതരണ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളുടെ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ പ്രഭാത ഭക്ഷണം കൂടി ആരംഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, എച്ച്എമ്മാരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. ഉച്ചയൂണ് പദ്ധതി തന്നെ നടപ്പാക്കാൻ വലിയ പ്രയാസപ്പെട്ടു മുന്നോട്ട് പോകുന്ന അവസ്ഥയെല്ലാം മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാറുണ്ട്. പക്ഷെ ഇവിടെ വ്യത്യസ്തമായിട്ട് ഉച്ചയൂണ് മാത്രമല്ല, പ്രാതൽ കാപ്പി ഇത് കൊടുക്കുന്ന പദ്ധതി കഴിഞ്ഞ വർഷം തന്നെ ആരംഭിച്ചു. ഈ വർഷം സായാഹ്ന പദ്ധതി കൂടെ ആരംഭിക്കുകയാണ്. ഇതിനൊക്കെയുള്ള തുക കണ്ടെത്തുന്നത് നല്ലവരായ നാട്ടുകാരുടെയും എസ്എംസി പിടിഎ അംഗങ്ങളുടെയും അധ്യാപകരുടെയും എല്ലാം ശ്രമഫലമായിട്ട് തന്നെയാണ്. അപ്പോൾ അവര് നല്ലൊരു തുക ഇതിനുവേണ്ടി വിനിയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ഈ ദൃശ്യമാധ്യമങ്ങളിലൂടെയും പൊതുമാധ്യമങ്ങളിലൂടെയും പ്രിന്റ് മീഡിയയിലൂടെയൊക്കെ കാണുന്ന പൊതുജനങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രവൃത്തി ഏറ്റെടുക്കുവാനും ഈ കുട്ടികളുടെ പോഷകാഹാരം നൽകുന്ന, അത് ഉറപ്പുവരുത്തുന്നു, ഭക്ഷണം ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തികൾക്ക് നമുക്കെല്ലാവർക്കും പങ്കാളിയാകാം എന്നുള്ളതാണ് തരുണത്തിൽ പറയാനുള്ളത്.
എസ്എംസി ചെയർമാൻ അനീസ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ബഷീരിയത്ത് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല മുഖ്യപ്രഭാഷണം നടത്തി. ചവറ നൂൺമീൽ ഓഫീസർ ഗോപകുമാർ പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ, ബ്ലോക്ക് അംഗം നിഷ സുനീഷ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോർജ് ചാക്കോ, വാർഡംഗം അമ്പിളി, മുംതാസ് എം, ഷാനവാസ്, കുറ്റിവട്ടം അബ്ദുൽ ജലീൽ, വിദ്യ, റൌഫ് എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.